മധ്യവേനലവധിയാകാറായതോടെ നാട്ടിൽ പോകുന്നതിനുള്ള ഒരുക്കങ്ങളിലാണ് പ്രവാസികളിലധികവും. എന്നാൽ യാത്ര ശുഭകരമാകണമെങ്കിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പ്രധാന കാര്യം ഇതാണ്, പലരുടെയും പാസ്പോർട്ടുകളും വിസയും മിക്കവാറും തൊഴിലുടമയുടെ കൈവശമായിരിക്കും. പാസ്പോർട്ട് കാലാവധി കഴിഞ്ഞതാണോ എന്ന് ഉറപ്പുവരുത്താൻ ആരും മറക്കരുത്. വിസ വാലിഡിറ്റിയും ഉറപ്പാക്കണം. കുട്ടികളുടെ പാസ്പോർട്ടിന് 5 വർഷം മാത്രമേ കാലാവധിയുള്ളൂ എന്ന കാര്യം ശ്രദ്ധിക്കണം. പാസ്പോർട്ട് പുതുക്കാൻ എംബസിയെ സമീപിച്ചാൽ 2-3 ആഴ്ചയെടുക്കും. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധയിൽ വേണം. ഇന്ത്യയിൽ ചെന്നിട്ടാണ് പാസ്പോർട്ട് പുതുക്കുന്നതെങ്കിൽ തിരികെയുള്ള യാത്രയിൽ പഴയതും പുതിയതുമായ പാസ്പോർട്ടുകൾ കരുതണം. തിരികെ വരുന്ന സമയത്തും നിങ്ങളുടെ വിസയുടെ വാലിഡിറ്റി ഉറപ്പുവരുത്തണം. മറ്റൊന്ന്, വിമാനത്താവളത്തിൽ കുറഞ്ഞത് 3 മണിക്കൂർ മുമ്പെങ്കിലും എത്തണം. പല വിമാന കമ്പനികളും സീസണൽ ഓവർ ബുക്കിംഗ് നടത്തും. സീറ്റിംഗ് കപ്പാസിറ്റിയേക്കാൾ അധികം ടിക്കറ്റുകൾ വിൽക്കും. ആദ്യം ചെല്ലുന്ന ആൾക്ക് സീറ്റ് നൽകുകയും ചെയ്യും. വൈകിയെത്തിയാൽ യാത്ര മുടങ്ങും. നഷ്ടപരിഹാരവും അടുത്ത ദിവസത്തെ വിമാനത്തിൽ ഉറപ്പായ ടിക്കറ്റുമാണ് കമ്പനി നൽകുക. എന്നാൽ അത്യാവശ്യ യാത്ര നടത്തേണ്ടവർക്ക് അടുത്ത വിമാനത്തിൽ വേറെ ടിക്കറ്റ് എടുത്ത് പോകേണ്ടി വരും. ആദ്യമെടുത്ത ടിക്കറ്റിന്റെ പണം നഷ്ടപ്പെടുകയും ചെയ്യും. വിമാന കമ്പനികൾ അനുവദിച്ച വലിപ്പത്തിലുള്ള ലഗേജുകൾ മാത്രമേ കരുതാവൂ. തൂക്കം കൂടാൻ ഇടവരരുത്. അത് സമയം നഷ്ടപ്പെടാൻ ഇടയാക്കും. അൺഷേപ്പ് ബാഗും പെട്ടിക്ക് മുകളിൽ കയറ് കെട്ടുന്നതും അനുവദിക്കില്ല. TV മുതലായ ഗൃഹോപകരണങ്ങൾ കൊണ്ടുപോവുകയാണെങ്കിൽ അതിന്റെ സൈസ് ശ്രദ്ധിക്കണം. പല വിമാന കമ്പനികളും നിശ്ചിത വലിപ്പത്തിലുള്ള TV മാത്രമേ കൊണ്ടുപോകാൻ അനുവദിക്കാറുള്ളൂ. ആഭരണങ്ങളും വില കൂടിയ സാധനങ്ങളും ഹാൻഡ് ബാഗേജിൽ തന്നെ കരുതുക. ഹാൻഡ് ബാഗ് ഷോപ്പുകളിലോ ഇരിക്കുന്ന സ്ഥലങ്ങളിലോ വെക്കാതെ കയ്യിൽ തന്നെ സൂക്ഷിക്കുന്നത് മറവി മൂലമുള്ള നഷ്ടങ്ങൾ ഒഴിവാക്കാൻ സഹായകരമാണ്. ബാറ്ററി ചാർജർ ലഗേജിൽ വെക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. ഗർഭിണികളോ മറ്റ് അസുഖമുള്ളവരോ യാത്ര ചെയ്യുമ്പോൾ മെഡിക്കൽ റിപ്പോർട്ട് കൈവശം കരുതണം. മരുന്ന്, ഗുളികകൾ തുടങ്ങിയവ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ പ്രിസ്ക്രിപ്ഷനും ബില്ലും കയ്യിൽ കരുതുക. കുട്ടികൾ ഒറ്റക്കാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ പല വിമാന കമ്പനികളും രക്ഷിതാക്കളുടെ സമ്മതപത്രം ആവശ്യപ്പെടാറുണ്ട്. അത് സംബന്ധിച്ച് വ്യക്തത വരുത്തിയ ശേഷം അത് ലഭ്യമാക്കുക. വിസ, ടിക്കറ്റ് എന്നിവയുടെ പ്രിന്റ് ഔട്ട് എടുത്ത് കയ്യിൽ കരുതുന്നത് നല്ലതാണ്. അവിചാരിതമായി ഫോണിന്റെ ചാർജ് തീർന്നു പോയാൽ കുടുങ്ങിയത് തന്നെ. യാത്രക്ക് മുമ്പ് ഫോൺ ചാർജ് ഉണ്ടെന്ന് ഉറപ്പുവരുത്തുന്നത് നല്ലതാണ്. അത്യാവശ്യത്തിനുള്ള മരുന്നുകൾ ലഗേജിൽ വെക്കാതെ കയ്യിൽ കരുതുക. ചിലപ്പോൾ വിമാനം വൈകാനും മറ്റും ഇടയുണ്ട്. കണക്ഷൻ ഫ്ലൈറ്റ് ആണെങ്കിൽ കാലതാമസം ഉണ്ടായേക്കാം. ഈ സാഹചര്യത്തിൽ മരുന്നുകൾ കൈവശമില്ലെങ്കിൽ ബുദ്ധിമുട്ടിലാകും. പാഴ്സലുകൾ നാട്ടിലെത്തിക്കാനായി സുഹൃത്തുക്കൾക്കും മറ്റും കൊടുത്തുവിടാറുണ്ട്. എത്ര അടുപ്പമുള്ളവരാണെങ്കിലും സാധനം എന്താണെന്ന് സ്വയം ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം സ്വീകരിക്കുക. വിമാനം ലാൻഡ് ചെയ്തതിനു ശേഷം മാത്രമേ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേൽക്കാവൂ. പുറത്തിറങ്ങാൻ തിരക്ക് കൂട്ടരുത്. എയർ ഹോസ്റ്റസുമാരുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കുന്നതാണ് മാന്യത.